ഇന്ത്യൻ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഭൂപടമുള്ള കലാസൃഷ്ടി ആർട്ട് ഓഫ് ട്രയംഫ് തുർക്കിക്ക് നൽകി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ്. ചെയർമാൻ ജനറൽ സാഹിർ ഷംഷാദ് മിർസയ്ക്ക് ആർട്ട് ഓഫ് ട്രയംഫ് നൽകിയതിന് പിന്നാലെയാണ് മുഹമ്മദ് യൂനുസ് തുർക്കിക്കും ഇത് കൈമാറിയത്. ആർട്ട് ഓഫ് ട്രയംഫ് എന്ന കലാസൃഷ്ടി ഒരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാവില്ലെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെയർപേഴ്സണുമായ മെഹ്മദ ആകിഫ് ഇൽമാസിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ പാർലമെന്ററി പ്രതിനിധി സംഘം ബംഗ്ലാദേശിലെത്തിയിരുന്നു. ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ കൂടിക്കാഴ്ചയിൽ ഇരുപക്ഷവും ചർച്ച ചെയ്തതായിരുന്നു യൂനസ് എക്സിൽ കുറിച്ചിരുന്നത്. ഇരുവരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ആർട്ട് ഓഫ് ട്രയംഫ് മുഹമ്മദ് യൂനുസ് സമ്മാനിച്ചത്. ആസമിനെ ബംഗ്ലാദേശിന്റെ കീഴിലാക്കുന്ന യുദ്ധ പദ്ധതികളും വിജയാനന്തര ഭരണ ചട്ടക്കൂടുകളും ഈ രേഖയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ബംഗ്ലാദേശ് ഈ നീക്കം നടത്തിയ സമയം വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. ദക്ഷിണേഷ്യയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും തുർക്കി തങ്ങളുടെ സ്വാധീനം വികസിപ്പിക്കാൻ നടത്തുന്ന പ്രചാരണവുമായി ഇതിന് ബന്ധമുണ്ടെന്നാണ് സംശയങ്ങൾ വരുന്നത്. ഇന്ത്യയുടെ പ്രാദേശിക അഖണ്ഡതയെ ദുർബലപ്പെടുത്താനുള്ള നീക്കമായും ഇത് വിലയിരുത്തപ്പെടുന്നു. അതേസമയം ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് ന്യൂയോർക്കിൽ വിവാദം സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥി പ്രതിഷേധം ഇന്ത്യക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ നാടകീയമായി പുറത്താക്കുന്നതിലേക്ക് നയിച്ചു. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ ഭാഗമായി സംസാരിക്കവെയാണ് ബംഗ്ലാദേശ് പ്രാദേശിക വ്യാപാരത്തിനും സമുദ്ര പ്രവേശനത്തിനും ഒരു പാലമായി പ്രവർത്തിക്കുന്ന South Asian Association for Regional Cooperation പുനരുജ്ജീവിപ്പിക്കുന്നതിനെ കുറിച്ച് യൂനുസ് സംസാരിച്ചത്. ഇന്ത്യയിൽ വിദ്യാർത്ഥികൾ ചെയ്തത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ അവരുമായി പ്രശ്നങ്ങളുള്ളതെന്നാണ് അദ്ദേഹം തുറന്നടിച്ചത്. ഇന്ത്യൻ മാധ്യമങ്ങളിലെ വ്യാജ റിപ്പോർട്ടുകൾ സംഘർഷം കൂടുതൽ വഷളാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യയിൽ നിന്ന് ധാരാളം വ്യാജ വാർത്തകൾ വരുന്നുണ്ട്. അതൊരു ഇസ്ലാമിക പ്രസ്ഥാനമാണെന്ന പ്രചാരണം നടക്കുന്നുണ്ട്. നോബൽ സമ്മാന ജേതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യ ഹസീനയ്ക്ക് അഭയം നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യ ഹസീനയെ ആതിഥേയത്വം വഹിക്കുന്നു. അവർ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ സംഘർഷം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ബംഗ്ലാദേശിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനു ശേഷം ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ചും അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തുന്നുവെന്ന ഭീഷണികളെക്കുറിച്ചും ന്യൂഡൽഹി നിരവധി തവണ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ എന്നിവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചതായും ഇന്ത്യ ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ആശങ്കകൾ പരിഹരിക്കാൻ യൂനസ് ഭരണകൂടം വിസമ്മതിച്ചു. തുടർന്ന് ബന്ധം കുറയുകയാണ് ചെയ്തത്. News desk, Karma News.